ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ രാവിലെ പെട്ടെന്ന് ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കിട്ടോ. ഉപ്പുമാവ് കുറച്ചൊന്ന് വെന്ത് കുഴഞ്ഞു പോയി. അപ്പം നനുവിന് കൊണ്ടുപോകാനും തന്നെയാണ്. പിന്നെ ഞാൻ എനിക്ക് എൻ്റെ ഒരു എന്താ പറയുക കൂട്ടുകാരത്തീൻ്റെ അച്ഛൻ മരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ഇന്നലെ അവിടെ പോകാൻ പറ്റിയില്ല. എന്താ വിചാരിച്ചാൽ പിന്നെ മെഡിക്കൽ കോളേജിലായിരുന്നു കേട്ടോ. അപ്പോൾ പത്ത് മണിയാണ് എത്തിയപ്പോൾ തന്നെ, ബോഡി എത്തിയപ്പോൾ പത്ത് മണിയായിട്ടുണ്ടായിരുന്നു. പിന്നെ ഒമ്പത് മണിയാകുമ്പോഴത്തേക്കും, രാവിലെ ഒമ്പത് മണിയാകുമ്പോഴേക്കും എടുക്കുമെന്ന് പറഞ്ഞപ്പോൾ നമുക്ക് പോവാനൊരു ഗ്യാപ്പ് കിട്ടിയില്ല. അപ്പം ഇന്ന് രാവിലെ ഞാൻ നീച്ചിട്ട് വേഗം അനുവിനുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ ചായ ഒന്നും കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. പെട്ടെന്ന് അവിടെ പോയി പിന്നെ ഒന്ന് കണ്ട് പോന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് ഉപ്പുമാവ് ഉണ്ടാക്കിയത്. പിന്നെ അനുവിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇതാ മുട്ട ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഉള്ളി റോസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. രണ്ട് പപ്പടം കാച്ചി കൊടുത്തു. ഇതൊക്കെയാണ് ഇപ്പോൾ അവളിന്ന് സ്കൂളിലേക്ക് കൊണ്ടുപോയിട്ടുള്ളത്. ഇന്ന് രാവിലെ ഞങ്ങൾ പോണ നേരത്തെ നല്ല മഴയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം അങ്ങനെ പെയ്യൽ തുടങ്ങിയേ. അപ്പം ഇന്നത്തെ അവസ്ഥ അങ്ങനെയാണ്. അപ്പോൾ ഞാനും മോനൂസും മാത്രമേ ചോറിനുണ്ടാവുള്ളൂ. അനുവിന് ട്യൂഷൻ വൈകുന്നേരം വരെ ഉണ്ട്. നാളെ പിന്നെ ഞായറാഴ്ച ഉച്ച വരെ ഉള്ളൂ എന്നവൾ പറഞ്ഞത്. അപ്പം എനിക്ക് ഞായറാഴ്ച ക്ലാസ്സിന് പോകണം. അപ്പം അങ്ങനെയൊക്കെയാണ്. ഏട്ടൻ ഇന്നിപ്പോൾ ഒരേ അമ്മേൻ്റെ ശാർദാണ്. അപ്പോൾ വലിയ ഏട്ടൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ്. അച്ഛൻ്റെ ശാരദ അങ്ങനെ രണ്ടാമത്തെ ഏട്ടൻ്റെ വീട്ടിൽ വെച്ചിട്ടായിരുന്നു. നമുക്കിവിടെ പറ്റാത്തതുകൊണ്ടായിരുന്നു അങ്ങനെ ആക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പം അങ്ങനെയാണ്. അപ്പം ഇന്ന് അമ്മേൻ്റെ ഒരിക്കലാണ്. അപ്പം ഏട്ടൻ കുളിച്ചിട്ട് ഇപ്പം അങ്ങോട്ട് പോവാൻ നിൽക്കുകയാണ്. ഏട്ടൻ ഇപ്പം ഇവിടുന്ന് ചായയും കടിയൊന്നും വേണ്ട, അവിടെ ഏട്ടമ്മ ഉണ്ടാക്കും. അപ്പം അങ്ങനെയൊക്കെയാണ്. ചോറിന് ഞാനത് വേഗം വേവണ അരിയാണ് കേട്ടോ. അപ്പം അത് ഇടാന്ന് വിചാരിച്ച് മോനൂസും ഞാനും തന്നെയല്ലേ ഉള്ളൂ. പിന്നെ ബാക്കി ഇത്തിരി ചോറുണ്ടെങ്കിൽ വൈകുന്നേരം ഞങ്ങൾക്ക് കഴിക്കുകയും ചെയ്യാം. ഏട്ടൻ ഇന്ന് ഇവിടുന്ന് ഭക്ഷണമൊന്നും വേണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ ഞങ്ങൾക്കുള്ളത് നോക്കിയാൽ മതി. അപ്പം സിമ്പിളായിട്ട് എന്തെങ്കിലും വല്ല മുരിങ്ങേൻ്റെ എന്തെങ്കിലും താളിക്കണം, അത്രയൊക്കെ ഞാൻ ഉണ്ടാക്കണുള്ളൂ കേട്ടോ. ഒന്ന് ഗൈസ് നരച്ച കറിയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാക്കണില്ല. നമുക്ക് കഴിക്കാനൊക്കെ ആളുകൾ ഉണ്ടാവുമ്പോഴല്ലേ നമുക്ക് നല്ല കറിയും എന്താ പറയുക അത്ര നല്ല ഭംഗിയിലൊക്കെ ഉണ്ടാക്കാൻ തോന്നുള്ളൂ. ഇതിപ്പോൾ ഞാനും മോനൂസ് മോനൂസിനും മുരിങ്ങേൻ്റെ വെച്ചാൽ നല്ല ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ കുഴപ്പമില്ല, എനിക്കും കുഴപ്പമില്ല. സിമ്പിളായിട്ട് പരിപാടി പെട്ടെന്ന് നടക്കുകയും ചെയ്യും. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഗൈസ് മോനൂസ് എഴുന്നേറ്റിട്ടുണ്ട്. അപ്പോൾ അവനത് ഉപ്പുമാവുണ്ട്, മുട്ട പുഴുങ്ങിയത്, ഉള്ളി റോസ്റ്റൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഉപ്പുമാവ് ഉണ്ടാക്കി. ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അച്ഛൻ മരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പെട്ടെന്ന് ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ രാവിലത്തെ ഫുഡെന്ന് പറയണത് അതാണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ് ചായയുടെയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം കേട്ടോ, ഇന്ന് രാവിലെ കണ്ട പോലെ അല്ല കേട്ടോ. രാവിലെ കുറച്ച് മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് വെയിലുണ്ട്, കുറച്ച് നേരത്തെ ഇതാ വെയിലൊക്കെ അത്യാവശ്യമുണ്ട്. അപ്പം ഞാൻ ഇന്നലെ പിന്നെ ഉണങ്ങാത്ത കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, തുണികളൊക്കെ. അപ്പം അതൊക്കെ നല്ല രീതിക്കൊന്ന് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇന്ന് തിരുമ്പിയതൊക്കെ കണ്ട അയല നിറച്ചിട്ടിട്ടുണ്ട്. ഇതവിടെയൊക്കെ കണ്ടോ, ആകെ നമ്മളെ എന്താ പറയുക ഡ്രമ്മ് അത് ചൂടായിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ഉണങ്ങും കേട്ടോ. അതിൽ മേലെ കിടക്കണ സാധനങ്ങളൊക്കെ അലങ്കോലപ്പെട്ട് കിടക്കണ സാധനങ്ങളാണ്. പിന്നെതാ അവിടെയൊക്കെ അതാ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം ഇനി അതൊക്കെ ഒന്ന് ഉണങ്ങി കിട്ടണം. പിന്നെ അത്യാവശ്യം ഉണങ്ങിയ എന്താണ് തുണികളൊക്കെ ഞാൻ എടുത്തിട്ട് ഇതാ മടക്കി വെക്കുകയാണ്. ബസ്സിലിന്ന് ശനിയാഴ്ച സ്കൂളില്ല കേട്ടോ. അപ്പോൾ അതാ ഓന് നല്ല പണിയാണ്. ഓന് ഓൻ്റെ ബസ്സാണല്ലോ അത്. ഓന് ഭയങ്കര ആഗ്രഹമാണ് ബസ്, ബസ്സെന്നല്ല ഏതൊരു വണ്ടിയും. അപ്പം അത് ഇവിടെ എന്താണ് പെരയിൽ ഓന് ഓന് പറ്റുന്ന രീതിയിലൊക്കെ ക്രിയേറ്റ് ചെയ്തെങ്ങാണ്ടുള്ള പരിപാടിയാണ് കേട്ടോ. അതാ ഇതെന്താ പൊന്നൂസ ഇങ്ങനെ ആക്കണ സാധനം?
ഏ?
എന്താ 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 പറയാ, എനിക്കറിയില്ല.
അത് അത് ഗിയർ.
ഗീറോ? ആ അത് ഗീറാണ് കേട്ടോ. പിന്നെ അപ്പോൾ സ്റ്റിയറിങ് എവിടെ? തിരിച്ചാ? ദൈവമേ, ഇന്റെ കേക്കിന്റെ ഐസിങ് ടേബിളാണോ അവനെ സ്റ്റിയറിങ് കേട്ടോ. കേടെടുത്തത് കേട്ടോ പൊന്നൂസേ. ഈ സ്കൂളില്ലാത്തൊരു ദിവസത്തെ ഓരോ പരിപാടികളാണ് ഇതൊക്കെ.
ഇതാ ഇതാ
പിന്നെ ഇതാ താഴത്ത് ഇതാ മൂന്ന് ഇല കെട്ടി വെച്ചിട്ടുണ്ട്. ഇതെന്താ ഓരോന്ന് പറയുക, അപ്പോഴല്ലേ അറിയുള്ളൂ.
ഇത് ആക്സിലേറ്റർ,
അത് ആക്സിലേറ്റർ, പിന്നെ ബ്രേക്ക്, പിന്നെ യാ ക്ലച്ച് ബ്രേക്ക് സെറ്റാണ് കേട്ടോ.
ബ്രേക്ക്, ക്ലച്ച്.
ഇനി വണ്ടി പോയാ മതില്ലേ? ഓടിച്ചാ നോക്കട്ടെ, ഓടിച്ചാ വണ്ടി ഓടിച്ചാ.
ഏ
ഒരു വണ്ടി പ്രാന്തനാണ് ആള് കേട്ടാ. ആ അടിപൊളി. ഇത് എവിടെയാണ് എത്തുക വണ്ടി? എവിടെയെങ്കിലും എത്തിപ്പെടുവോ? അപ്പൊ ഗൈസ് അങ്ങനെയൊക്കെയാണ് സ്കൂളില്ലാത്ത ദിവസം ഇതൊക്കെയാണ് അവൻ്റെ പരിപാടി എന്ന് പറയുന്നത്. വലിയ താല്പര്യമുള്ള അത് ഓനെന്നല്ല കേട്ടോ, ഇത് ഒരുവിധ ആൺകുട്ടികളൊക്കെ അങ്ങനെ തന്നെയാണല്ലോ. പക്ഷെ അത് നമ്മൾ വണ്ടിയാണെന്നൊക്കെ വിചാരിച്ചെങ്ങാണ്ട് അങ്ങനെയൊക്കെ ഭയങ്കര ഇമാജിനേഷൻ ആളാണ്. പിന്നെ പിന്നെ അത് അടുപ്പൊക്കെ ഒഴിഞ്ഞ് കിടക്കുന്നുണ്ട് കേട്ടോ. ചോറ് മാത്രം വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് മുരിങ്ങേൻ്റെ എടുത്തോണ്ടിട്ട് ഞാനും മോനും മാത്രമേ ഉള്ളൂ. അനു ട്യൂഷന് പോയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ല. പിന്നെ ഏട്ടന് ഇവിടെ നല്ല ഫുഡ് ഇന്ന് ഏട്ടൻ്റെ അമ്മേൻ്റെ എന്താണ് ശാരദാനെ കൊണ്ട് വലിയ ഏട്ടൻ്റെ വീട്ടിലാണ്. അപ്പോൾ അത് അവിടെ നിന്നാവും. അപ്പം ഞങ്ങൾ ഞാനും മോൻ തന്നെ ഉള്ളൂ. അപ്പം ഞാൻ രണ്ട് മുരിങ്ങേൻ്റെ താളിയൊക്കെ സിമ്പിളായിട്ട് ഉള്ള കറിയൊന്നും ഉണ്ടാക്കണുള്ളൂ കേട്ടോ. അപ്പോൾ ഓക്കെ ഗൈസ്. ഗൈസ് അപ്പോൾ ഇതാ മോനൂസ് ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. മോനൂസ് ഫുഡ് കഴിച്ച് കഴിയാറായി. ഞാൻ വീഡിയോസ് എടുക്കാൻ ഇത്തിരി വൈകിപ്പോയി. മുരിങ്ങേൻ്റെലേക്ക് പോയി ഗൈസ്, മുരിങ്ങേൻ്റെ ഇല കിട്ടിയില്ല. കിട്ടിയില്ല എന്നല്ല, കുറച്ച് എന്താ പറയുക ഉയരത്തിലാണ്, കൊമ്പൊക്കെ നീണ്ടു പോയിണ്. അപ്പം എനിക്ക് എത്തണില്ല. അപ്പം ഞാനിങ്ങോട്ട് പോന്നു. അപ്പോൾ നമ്മളിതാ മോനൂസിന് ഉരുളൻകിഴങ്ങ് പൊരിച്ചു കൊടുത്തു. പിന്നെ എന്തായിരുന്നു മോനൂസെ കറി?
ഉം, മോര് മോര് തിളപ്പിച്ചത്.
മോര്. മോര് ഞാൻ തിളപ്പിച്ചത് തേങ്ങ അരച്ച് കറി വെച്ചു. അപ്പം അതാണ് ഞാൻ എനിക്ക് മോനൂസിന് ഇന്നത്തെ ഫുഡ് കേട്ടോ ഗൈസ്. അപ്പം അതാ അപ്പം ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ വീണ്ടും മറ്റൊരു വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. ബൈ. ഓക്കെ.